ഹലോ ഗായ്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു അടിപൊളി ഐറ്റംസാണ്, സിബാബ് കറി. അപ്പോൾ ഒരു വെറൈറ്റി മോഡലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കുന്ന മാതിരിയല്ല. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ അതിന് നമ്മൾ വേണ്ടത് രണ്ടാം നമ്പർ ആട്ടപ്പൊടിയാണ് വേണ്ടത്. രണ്ട്. അപ്പോൾ ഇതിക്ക് നമ്മൾ വേണ്ടത് 1.5 പാട്ട ആട്ടപ്പൊടി എടുത്തുകൊണ്ടേക്ക് 1.5 കപ്പ് ഷുഗർ, ലേശം ഓയിലിൽ കുറച്ച് ഒഴിക്കുക. അതേമാതിരി നമ്മൾ സഫറാന് കുറച്ച് സഫറാനിടുക, അഥവാ കുങ്കുമപ്പൂ ലേശം ഇടുക. കുറച്ച് പാൽപ്പൊടി, നമ്മളൊരു 1.5 കപ്പ് പാൽപ്പൊടി ഇടുക. ഇനിടോ. ഒരു അര കപ്പ് കെമീറ ഇടുക. വളരെ കുറച്ച് അര മതി, ലേശം മതി കെമീറ. നമ്മൾ പിന്നെ ഇതിൽ 3 കോഴിമുട്ട ഇടുക. നമ്മൾ 3 കോഴിമുട്ട ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇത് മാവ് കുഴക്കുകയാണ്. അപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ ദോശയൊക്കെ ചുടില്ല, അപ്പോൾ അതേമാതിരി ആ ഒരു രീതി നമ്മളത് കുഴക്കാൻ പോവുകയാണ്. ഓക്കെ, നമ്മൾ ഈ പരുവത്തിൽ അത് ഇതേമാതിരി മാവടിച്ച് വെക്കുക. അപ്പോൾ നമ്മൾ ഒരു മണിക്കൂർ ഇതേമാതിരി വെക്കണം. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ഇതേമാതിരി ചുടുക. ദോശ പരത്തണ മാതിരി തന്നെ അങ്ങനെ ചുട്ടാൽ മതി. ഓക്കെ, നമ്മളൊരു മണിക്കൂർ കഴിഞ്ഞിട്ട് പറയാം. ഒരു മണിക്കൂർ ഇത് വെക്കാൻ പോവുകയാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ചുടുമ്പോൾ കാണിക്കാം.
മാവ് നല്ല പൊന്തി വന്ന് ഞാൻ നല്ല കയ്യിലെത്തോണ്ട് ഇളക്കിക്കണം. ഇളക്കിയിട്ട് ഈ പരുവത്തിൽ ഇങ്ങനെ ഇങ്ങനെ ആവണം, ഇങ്ങനെ ഇങ്ങനെ ആവണം മാവ് കേട്ടോ. എന്നിട്ട് നമ്മൾ ചുടാൻ പോവുകയാണ്. ഓക്കെ, നമ്മൾ താവ വെച്ചേക്കണം. അപ്പോൾ ഇത് നമ്മളിതിലും ചെയ്യാം. ഒരു ഞാൻ ചട്ടിയാണ് വെച്ചേക്കണം. നമ്മൾ താവിയിൽ നമുക്ക് ഓരോന്നായിട്ട് ചുടുകയും ചെയ്യാം. ഞാൻ പെട്ടെന്ന് ചുടാൻ വേണ്ടിയിട്ട് മൂന്നെണ്ണം ഒരു ഇതുമ്മ ചുടാൻ വേണ്ടിയിട്ട് ഒരു കല്ലാണ് വെച്ചേക്കണം. ഒരു കല്ലാണ് ഞാൻ വെച്ചേക്കണം. അപ്പോൾ കല്ലുമ്മ ചുടാൻ പോവാണ്. ഓക്കെ, നമ്മളിങ്ങനെ കല്ല് കുറച്ച് ഓവർ ചൂടാണ്, പാകത്തിന് ചൂടായിട്ട് വന്നത് പിന്നെ കേടി വരില്ല. ഇങ്ങനെ ഓവർ ചൂടാകുമ്പോൾ നമ്മളത് കുറച്ച് നേരം ഓഫ് കല്ല്.
ഇതേമാതിരി മൂന്നെണ്ണം പാർന്നിട്ടുണ്ട്. അതിന് കുറച്ച് കഴിഞ്ഞ് നമ്മൾ മറിച്ചിടുക. നമ്മൾ മൂന്നെണ്ണം മറിച്ചിട്ടിട്ടുണ്ട്. മൂന്ന് മറിച്ചിടുക. ഇങ്ങനെ മറിച്ചിട്ടാൽ മതി. ഓക്കെ, അപ്പോൾ ഈ പരുവത്തിന് നല്ല കാണാൻ നല്ല ചൊറുക്കുണ്ട്. ഇങ്ങനെ നല്ല വരണം. ഓക്കെ, ഇതേമാതിരി നല്ല ടേസ്റ്റാണ്. എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. നമ്മളടുത്ത് ഇതേമാതിരി ഇങ്ങനെ പാര എല്ലാ പാലാണ് ഇങ്ങനെ ഇങ്ങനെ പാര. ഓക്കെ, അടുത്ത നമ്മളിങ്ങനെ പാർന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ പാർന്നുകൊണ്ടിരിക്കുക. ഫുള്ള് അങ്ങനെ ചുട്ട് കഴിച്ച് എന്നൊരു അങ്ങനെ കാണാനും നല്ല രസമാണ്, തിന്നാനും നല്ല ടേസ്റ്റാണ്. വെറും രണ്ടാം നമ്പർ മാത്രം കേട്ടോ ആട്ടപ്പൊടി, വേറെ പൊടിയൊന്നും ഇടരുത്. രണ്ടാം നമ്പർ മാത്രം ഇടുക. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഓക്കെ, നമ്മളെ സിബാബ് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. നല്ല കാണാനും നല്ല ചൊറുക്കാണ്, തിന്നാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോസ് പിന്നെ വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, കമൻറ്റ് ചെയ്യുക, മറക്കണ്ട. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ ആർക്കെങ്കിലും ഇത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ബൈ. അടുത്തൊരു ഇതുകൊണ്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. Okay, bye bye. നമ്മൾ ആദ്യമായിട്ടാണ്, കുറേ തെറ്റുകളുണ്ടാവും, ക്ഷമിക്കണം. Okay, bye bye.